റൂമിലേക്ക് എത്തിയ നന്ദ എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ട് ബെഡിൽ കിടക്കുമ്പോൾ ആണ് ഡോറിന്റെ സൈഡിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുന്നത്. ഇതെന്താ പാമ്പോ? നന്ദ മെല്ലെ തല മാത്രം പൊക്കി ശബ്ദം കേൾക്കുന്ന ഇടത്തേക്ക് നോക്കി. ഹോ ഇതായിരുന്നോ? മാം എന്താ എന്താ ഇത് എന്ത് വേണം? ഡോറിന്റെ അരികിൽ നിൽക്കുന്ന ദേവമ്മയെ നോക്കി നന്ദ ഇത്തിരി പുച്ഛത്തോടെ തന്നെ ചോദിച്ചു. അത് ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറയാം. അതും പറഞ്ഞ് ദേവമ്മ അകത്ത് കയറാൻ തുടങ്ങിയതും നന്ദ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് കൊണ്ട് അലറി. അകത്തേക്ക് എങ്ങാനും കേറിയാൽ നിന്റെ കാല് ഞാൻ വെട്ടും. അതോടെ ദേവമ്മ അകത്തേക്ക് വെച്ച കാൽ അതേ സ്പീഡിൽ പുറത്തേക്കെടുത്തു. മാം. നന്ദ അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചു കൊണ്ട് ബെഡിൽ കയറി കിടന്നു. നന്ദേട്ടാ ഞാൻ ഒന്ന് വന്നോട്ടെ അകത്തേക്ക്? കുറച്ച് ദയനീയമായിരുന്നു ദേവമ്മയുടെ ആ ചോദ്യം. അത് കേട്ടില്ല എന്ന് വെക്കാൻ എന്തുകൊണ്ടോ നമ്മുടെ നന്ദയ്ക്ക് ആയില്ല. അവിടെ നിന്ന് കണ്ണീർ പരമ്പര നടത്താതെ ഇങ്ങോട്ട് കേറി വാടി. അത് കേൾക്കേണ്ട താമസം നമ്മുടെ ദേവമ്മ ഓടി നന്ദയുടെ അടുത്തെത്തി. എന്താ ഇത്രയും വേഗം ഇങ്ങോട്ട് തന്നെ വന്നത്? എനിക്കിട്ട് അടുത്ത പണിയും കൊണ്ടാണോ ഈ വരവ്? നന്ദ തന്റെ അടുത്തിരിക്കുന്ന ദേവമ്മയെ ഒന്ന് ചുഴന്നു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏട്ടൻ കയ്യിൽ പിടിച്ച് തിരിച്ച് നിനക്ക് വേദനിച്ചോടി? ഏയ് നല്ല സുഖമുണ്ടായിരുന്നു. കയ്യിൽ പിടിച്ച് തിരിക്കുമ്പോൾ സുഖമാണല്ലോ കിട്ടാറ്. എഴുന്നേറ്റ് പോടി. നന്ദയുടെ ആ അലർച്ചയിൽ ദേവമ്മ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റു. നീ വിഷമിക്കേണ്ട, നമുക്ക് ഇതിന് പ്രതികാരം ചെയ്യണം. ദേവമ്മ പ്രതികാരദാഹിയെ പോലെ ആസ്കി. എങ്ങനെ? അതിനൊരു വഴിയുണ്ട്. ദേവമ്മ വിത്ത് ലുട്ടാപ്പി ചിരി. ഇവളുടെ ഈ ചിരിയിൽ എന്തോ പന്തികേടുണ്ടല്ലോ, സൂക്ഷിക്കണം. ഇപ്പോൾ കൈ അടുത്ത തല എങ്ങാനും ആയാൽ. എന്റെ ശിവനേ. നീ എന്താ ആലോചിക്കുന്നത്? ദേവമ്മ വീണ്ടും അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നീ കാര്യം പറഞ്ഞില്ലല്ലോ. അത് കേൾക്കേ ദേവമ്മ വീണ്ടും ഒരു ചിരി ചിരിച്ചു ശേഷം പറഞ്ഞു. ഇതിന് പ്രതികാരമായി നീ എന്റെ ഏട്ടനെ കെട്ടണം. അതിലപ്പുറം ഇനിയൊന്നും എന്റെ ഏട്ടന് കിട്ടാനില്ലടി. അതും പറഞ്ഞ് പറഞ്ഞത് മാത്രമേ ദേവമ്മയ്ക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒരു ഒന്നൊന്നര ആട്ടായിരുന്നു നന്ദയുടെ വക. ബെഡിൽ മുറുകെ പിടിച്ചിരുന്നത് കൊണ്ടാവണം അവളുടെ ആട്ടിൽ ദേവമ്മ പറന്നു പോകാതിരുന്നത്. ഏട്ടനും അനിയത്തിയും കൂടെ എന്നെ കൊല്ലാനുള്ള പരിപാടിയാണല്ലോ. അല്ലടി ഞാൻ ഒന്ന് പറയട്ടെ. നീ ഒരു കോപ്പും പറയണ്ട. ആ അജാനബഹുവിനെ ഞാൻ കെട്ടാനല്ലേ നടന്നത് തന്നെ. ബാപ്പു വേണ്ട. ആ കടുവയുടെ മടയിൽ പോയി തല വെക്കുന്നതിനേക്കാൾ നല്ലത് വല്ല കുർള എക്സ്പ്രസിനും തല വെക്കുന്നതാണ്. ആ അല്ലെങ്കിലും നിന്റെ ഏട്ടന് എന്നെ കണ്ണിന് നേരെ കണ്ടൂടാ. ആ ഞാൻ അങ്ങേരെ കെട്ടാൻ അല്ലേ നമുക്ക് ഒന്നും ആളുടെ മുന്നിൽ പോയി നിൽക്കാനുള്ള യോഗ്യത പോലുമില്ല. എന്നെ വിട്ടേക്ക് ഡീ. പലതും ഉള്ളിന്റെ ഉള്ളിൽ കുഴിച്ചു മൂടിയതാ ഞാൻ. ഇനി നീ ആയിട്ട് അത് പുറത്ത് എടുപ്പിക്കാൻ നിക്കണ്ട നീ. ഒടുവിൽ കരയാൻ ഞാൻ മാത്രവേ ഉണ്ടാവുള്ളൂ. ആദ്യമൊക്കെ കളിയാക്കി പറഞ്ഞു തുടങ്ങിയ അവൾ ഒടുവിൽ അത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ശബ്ദം വല്ലാതെ ഇടറി കണ്ണുകൾ നിറഞ്ഞു വന്നു. കേട്ട് നിന്ന ദേവമ്മയുടെ കണ്ണുകളിൽ നിറഞ്ഞു. അവൾ എഴുന്നേറ്റു നന്ദയുടെ അടുത്തേക്ക് വന്നു. നന്ദുവേട്ടാ, ഞാൻ ഒന്നും ആലോചിക്കാതെ സോറി ഡാ, എന്നോട് ക്ഷമിക്ക്. അതും പറഞ്ഞ് ദേവു അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അതേ മതി മതി, കരഞ്ഞ് കരഞ്ഞ് എന്റെ പുറം മുഴുവനും നശിപ്പിച്ചു ഈ പെണ്ണ്. ഏറെ നേരത്തിന് ശേഷം നന്ദ അവളെ തന്നിൽ നിന്നും അകറ്റി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ ദേവുവിന് മനസ്സിലായി കാര്യം മാറ്റാനായി അവൾ ഓരോന്ന് പറയുന്നത് ആണെന്ന്. ഉവ്വോ കണക്ക് ആയി പോയി. അതും പറഞ്ഞ് അവൾ ബെഡിൽ വന്നു കിടന്നു. നന്ദേ ദേ ഇങ്ങോട്ട് വന്നേ, രണ്ടാൾക്കും ചായ എടുത്തു വെച്ചിട്ടുണ്ട്, വന്ന് എടുത്തോണ്ട് പോ കുട്ടീ. താഴെ നിന്ന് നന്ദയുടെ അമ്മയുടെ വിളി കേട്ടതും നന്ദ ബെഡിൽ കണ്ണുകൾ അടച്ച് കിടക്കുന്ന ദേവുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. നന്ദ പോയി എന്ന് മനസ്സിലായതും ദേവു പതിയെ കണ്ണുകൾ തുറന്നു. ശേഷം അവൾ എഴുന്നേറ്റ് ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു. എന്തൊക്കെ ഓർമ്മകളിലൂടെ ഉഴറുക ആയിരുന്നു ആ നിമിഷം അവളുടെ മനസ്സ്. അതിനൊക്കെ നന്ദയുടെ മുഖം ആയിരുന്നു. ഓർമ്മ വെച്ച കാലം മുതൽ ഒരു പാവം മിണ്ടാപൂച്ചയായിരുന്നു നന്ദ. എന്നാൽ താൻ ഒരു വായാടിയും ആരോടും അവൾ അധികം മിണ്ടാറില്ല. എന്നാൽ തന്നെ ഒത്തിരി ഇഷ്ടവുമാണ്. പണ്ട് മുതലൊക്കെ എല്ലാത്തിനും ഞങ്ങൾ ഒരുമിച്ചാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ഒരു തുറന്ന് പറച്ചിലും ആവശ്യം ഞങ്ങൾക്കിടയിൽ വന്നിട്ടില്ല. ഒരാളുടെ നോട്ടത്തിൽ നിന്ന് തന്നെ മറ്റൊരാളുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഞാൻ അവളിൽ നിന്നും മനസ്സിലാക്കിയ കാര്യമാണ് നന്ദയ്ക്ക് തന്റെ ഏട്ടനോട് ഉള്ള പ്രണയവും. അവൾ വളരുന്നതിനോടൊപ്പം അവളുടെ ഉള്ളിലെ തന്റെ ഏട്ടനോടുള്ള പ്രണയവും വളർന്നു. ഏട്ടൻ അറിയാതെ ആരും അറിയാതെ അവൾ അവളുടെ കാശിയേട്ടനെ പ്രണയിച്ചു കൊണ്ടിരുന്നു. എന്നാൽ മറ്റാരൊരാളുടെ കടന്നു വരവ് ആണ് നന്ദയുടെ ഈ മാറ്റത്തിലേക്കുള്ള വഴിത്തിരിവ്. മിണ്ടാപൂച്ചയെ പോലെ നടന്നവൾ പിന്നെ പിന്നെ സ്വയം വേദന മറക്കാൻ എന്നോണം ഇങ്ങനെയായി. ചിരിയും ചിരിപ്പിപ്പും നടക്കുമെങ്കിലും രാത്രി സമയങ്ങൾ അവളുടെ വേദനകൾ കണ്ണുനീരായി ഒഴുക്കിക്കളയും. എത്രയൊക്കെ മറന്ന് എന്ന് പറഞ്ഞാലും എന്തോ ഉള്ളറകളിൽ അവൾ ആയി തന്നെ ചങ്ങലയിട്ട് ബന്ധിച്ചിരിക്കുകയാണ് അവളുടെ കാശിയേട്ടന്റെ പ്രണയവും ഓർമ്മ ഓർമ്മകളും. ആ ഓർമ്മകളെയാണ് താൻ ഇന്ന് അറിയാതെ പുറത്തേക്ക് കൊണ്ടുവന്നത് എന്ന് ഓർക്കുന്തോറും അവൾക്ക് അവളോട് തന്നെ ദേഷ്യം തോന്നി. നീ എന്താ കണ്ണു തുറന്നിരുന്ന് സ്വപ്നം കാണുവാണോ? അടുത്ത് നിന്ന് നന്ദയുടെ ശബ്ദമാണ് ദേവൻ ദേവുവിനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് എന്താ സ്പെഷ്യൽ? ദേവു അതിന് മറുപടി പറയാതെ നന്ദയുടെ കയ്യിലിരിക്കുന്ന പ്ലേറ്റിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. പഴംപൊരി. എന്നാ കേറ്റ്. അതും പറഞ്ഞ് നന്ദ ആ പാത്രം അവളുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. അത് കാത്തിരുന്നത് പോലെ ദേവു അവളുടെ യുദ്ധം തുടങ്ങി വെച്ചു. നമ്മുടെ നന്ദയാണെങ്കിൽ ദേവുവിന്റെ ആക്രമണത്തിൽ പകച്ചു നിൽക്കുകയാണ്. ദേവു ആ പാത്രത്തിൽ ഉണ്ടായിരുന്ന മുഴുവൻ കഴിച്ചു കൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ശേഷം നന്ദയുടെ കയ്യിൽ ഉണ്ടായിരുന്ന ചായയും വാങ്ങി കുടിച്ചു. ഹാവൂ വയറു വീർത്തു ഇനി വീട്ടിൽ പോയി കുറച്ച് റെസ്റ്റ് എടുക്കാം. നമുക്ക് എന്നാൽ പിന്നെ കാണാം നന്ദുവേട്ടാ. അതും പറഞ്ഞ് കയ്യിലിരുന്ന ഗ്ലാസ് നന്ദയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്ത് കൊണ്ട് ദേവ അമ്മ നൈസായി സ്കൂട്ടായി. എന്നാൽ നന്ദു എപ്പോഴും നട്ടുപോയ സ്കോറിന്റെ അവസ്ഥയിൽ നിൽക്കുകയാണ്. രാത്രി ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുവാണ് എല്ലാവരും. വാസുദേവനും ഭാര്യയും എന്തോ കാര്യമായി ചർച്ചയിലാണ്. സിത്തു ഫോൺ നോക്കി നോക്കി ആഹാരം കഴിക്കുന്നു. നമ്മുടെ നായിക മാത്രം നിലാവത്ത് അഴിച്ചിട്ട് വിട്ട കോഴിയെപ്പോലെ ഇരിപ്പുണ്ട്. ഹോ ഞാൻ എന്നൊരാൾ ഇവിടെ ഉണ്ടെന്ന് വല്ല വിചാരവുമുണ്ടോ എന്ന് നോക്കിക്കോ എല്ലാത്തിനും. രണ്ടെണ്ണം എന്തോ വല്യ അന്താരാഷ്ട്ര കരാറിൽ ഒപ്പ് വെക്കുന്നു. വേറെ ഒരെണ്ണം ഇവിടെ ഫോണിന്റെ പെറ്റി കിടക്കുന്നു. നമ്മളെ ഒന്നും ഓർക്കാം ഓർക്കും വേണ്ട. സ്വയം ഒന്ന് പുച്ഛിച്ചു കൊണ്ട് നന്ദ പ്ലേറ്റിലേക്ക് ചപ്പാത്തിയെ ആക്രമണം ചെയ്യാൻ തുടങ്ങി. നിനക്ക് എന്താടി അതിനോട് വല്ല വൈരാഗ്യമുണ്ടോ അതിനെ ഇട്ട് ഇങ്ങനെ കൊല്ലാകൊല ചെയ്യാൻ? സിത്തു ഫോണിൽ നിന്നും ശ്രദ്ധ മാറ്റി അടുത്തിരിക്കുന്ന തന്റെ അനിയത്തിയെ നോക്കി കൊണ്ട് ചോദിച്ചു. ഈ അതിന് ഒരു ബസന്തി ചിരി ആയിരുന്നു അവളുടെ മറുപടി. അവളുടെ ആ ചിരിയിൽ സിത്തു ഒരടി പുറകിലേക്ക് മാറി. വാ അടച്ചു വെക്കടി, കണ്ടിട്ട് തന്നെ പേടിയാകുന്നു. അതോടെ നന്ദ വാ പൂട്ടി. അതെ, നാളെ മുതൽ ഇതുപോലെ അങ്ങും ഇങ്ങും എത്താത്ത തുണിയും ഇട്ട് നീ നിന്നെ എങ്ങാനും ഇവിടെ എവിടെയെങ്കിലും കണ്ടാൽ ആളുകൾ നിൽക്കുന്നുണ്ട് എന്നൊന്നും ഞാൻ നോക്കില്ല, നല്ലത് തരും ഞാൻ പറഞ്ഞേക്കാം. അതും കേട്ട് നന്ദ ആഹാരത്തിൽ നിന്നും തല ഉയർത്തി പോരാളിയെ ഒന്ന് നോക്കി. ഏത് ആളുകളുടെ കാര്യമാണ് അമ്മ ഈ പറയുന്നത്? നന്ദ സംശയത്തോടെ ചോദിച്ചു. നാളെ അപ്പുറത്ത് കുറച്ച് ഗസ്റ്റ് ഉണ്ട്.
ഏത് ഗസ്റ്റ്? അത് ചോദിക്കുമ്പോൾ നന്ദയുടെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. നിന്റെ ദേവമ്മയുടെ അപ്പച്ചിയും കുടുംബവും വരുന്നുണ്ട്. കുടുംബക്ഷേത്രത്തിൽ മറ്റന്നാൾ മുതൽ ഉത്സവം തുടങ്ങുവല്ലേ. ശിവനേ എനിക്കുള്ള പണികൾ അല്ലേ ആ വണ്ടി പിടിച്ച് വരുന്നത്. അതുകൊണ്ടാ പറഞ്ഞത് മര്യാദയ്ക്കുള്ള തുണിയും എടുത്ത് നടക്കണം എന്ന്. കാഴ്ചയില്ലെങ്കിലും ഞങ്ങടെ മോൾ ഒരു പെണ്ണാണെന്ന് തോന്നട്ടെ. പോരാളി വിത്ത് കട്ട പുച്ഛം. നന്ദ അതിന് മറുപടി എന്തോ പറയാൻ തുടങ്ങുമ്പോൾ ആണ് പോരാളിയുടെ കയ്യിലേക്ക് നോട്ടം പോയത്. കറി തവി അല്ലേ ആ കാണുന്നത്. വെറുതെ റിസ്കെടുക്കാൻ നിൽക്കണ്ട. വന്ന് വന്ന് പോരാളിക്ക് ഇപ്പോ എന്നോട് ഒരു സ്നേഹവുമില്ല. അതുകൊണ്ട് ചുപ് രഹോ. നന്ദ അതും മനസ്സിൽ പറഞ്ഞു കൊണ്ട് പതിയെ കയ്പ് മതിയാക്കി എഴുന്നേറ്റു. മോള് എന്താ നിർത്തിയേ? അച്ഛന്റെ ആ ചോദ്യം കേട്ട് നന്ദ അവിടെ ഒന്ന് നിന്നു. ശേഷം അയാൾക്ക് നേരെ തിരിഞ്ഞ് നിന്ന് കൊണ്ട് പറഞ്ഞു. മോശം പറയരുതല്ലേ. അച്ഛന്റെ വൈഫിന്റെ പാചകം ഇപ്പോൾ വളരെ വളരെ മോശം. വായിൽ വെക്കാൻ കൂടെ കൊള്ളില്ല. ഭാര്യയെ പേടിച്ച് അച്ഛൻ കഴിക്കും. ബട്ട് എന്റെ വയറ് കിടക്കാൻ ഞാൻ ഇല്ലായി. അതും പറഞ്ഞ് പോരാളിയെ ഒന്ന് നോക്കിക്കൊണ്ട് നന്ദ തിരിഞ്ഞു നടന്നു. പ്ഫ് അടുക്കളയിലേക്ക് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത ആളാ എന്നെ കുറ്റം പറയുന്നത്. നിൽക്കടി അസത്തെ അവിടെ. പോരാളി കലിപ്പിൽ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ തുടങ്ങി. എന്നാൽ നന്ദ നിന്നിടത്തുനിന്ന് അവളുടെ പൊടി പോലും ഉണ്ടായിരുന്നില്ല. കൊച്ച് ആ പഞ്ചായത്ത് തന്നെ വിട്ടു. സമയം രാത്രി ഒന്നര മണി. ദേ അങ്ങോട്ട് നോക്കൂ. അല്ലെങ്കിൽ വേണ്ട ഇങ്ങോട്ട് നോക്കൂ. ദേ ഒരു കറുത്ത രൂപം പമ്മി പമ്മി പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നില്ല എങ്കിൽ ഞാൻ കാണുന്നുണ്ട്. ബാക്ക് കണ്ടിട്ട് അത് നമ്മുടെ നന്ദയല്ല എന്നൊരു സംശയം. കം ഓൺ എവരിബഡി, നമുക്ക് അവൾ അറിയാതെ ഫോളോ ചെയ്യാം. കോപ്പ്, ഇരുട്ട് കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. നന്ദ നടക്കുന്നതിനിടയിൽ ആയി പിറുപിറുത്തു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയ ശേഷം സൗണ്ട് ഉണ്ടാക്കാതെ വാതിൽ ചേർത്തടച്ചു കൊണ്ട് അവൾ മുറ്റത്തേക്കിറങ്ങി. ഈശ്വരാ, ഒരു ആവേശത്തിന് ആ കടുവയ്ക്ക് ഇട്ട് ഒരു പണി കൊടുക്കുവാൻ വേണ്ടി ചാടിയിറങ്ങിയതാ. ഈ കൂരാക്കൂരിരുട്ട് കാണുമ്പോൾ പേടിയാകുന്നില്ലോ. അർജുനിൽ ഫലഗുണൻ ബാക്കി ആരാ? ആ എന്ത് കോപ്പ് എങ്കിലും ആകട്ടെ, പെട്ടെന്നവിടെ എത്തണം. അതും തനിയെ പറഞ്ഞു കൊണ്ട് നന്ദ വേഗത്തിൽ മുന്നോട്ട് നടന്നു. ഷ്സ് അമ്മേ പാമ്പ്. നന്ദ ജെറ്റ് വിട്ട് കണക്കെ ഏതെല്ലാം വഴി കൂടെ ഒക്കെയോ ഓടി.
അങ്ങിനെ ഓടുന്നതിനിടയിൽ അവളുടെ കയ്യിൽ പിടിച്ച് ആരോ പുറകിലേക്ക് വലിച്ചു. അമ്മേ പ്രേതം. നന്ദ അവിടെ കിടന്ന് അലറി കൂവാൻ തുടങ്ങി. പ്രേതമല്ലടി കോപ്പേ, ഇത് ഞാനാ ദേവമ്മ. ദേവമ്മേ. വേഗം അവളുടെ വാ പൊത്തിപ്പിടിച്ച് കൊണ്ട് പറഞ്ഞു. നന്ദ ആശ്വാസത്തോടെ അവളുടെ കൈ എടുത്തു മാറ്റി. ആ നീ ആയിരുന്നോ? വ്വ് എരപ്പേ. എന്നിട്ടാണോടി എന്നെ പേടിപ്പിച്ചത്? നന്ദയുടെ കലിപ്പിൽ ദേവമ്മ ഒരടി പുറകിലേക്ക് മാറി. ഞാൻ പേടിപ്പിച്ചതല്ല, വിളിച്ചതാ. ഇങ്ങനെയോ? ഈ ചിരിക്കല്ലേ, നിന്റെ പല്ലടിച്ച് ഞാൻ താഴെയിടും. വാ ഇങ്ങോട്ട്. അതും പറഞ്ഞ് നന്ദ ദേവമ്മയുടെ കൈ പിടിച്ച് അവളുടെ വീട്ടിലേക്ക് നടന്നു. നന്ദുട്ടാ, ഇത് വേണോ? ഏട്ടനാണ്. വീട്ടിലേക്ക് കയറുന്നതിനിടയിൽ ദേവമ്മ വരാൻ പോകുന്ന അവളുടെ ഗതിയെക്കുറിച്ച് ഓർത്ത് ദയനീയമായി പറഞ്ഞു. എവിടെ നന്ദ ഉണ്ടോ? അത് കേൾക്കുന്നു. കച്ചയും മുറുക്കി ഉടുത്ത പലത്തലവനെ പോലെ അങ്കത്തിന് അവൾ ഇറങ്ങിക്കഴിഞ്ഞു ഇരിക്കുന്നു സുഹൃത്തുക്കളെ. കണ്ടില്ലേ ആ നെഞ്ചും വിരിച്ച് പോക്ക്. എന്തോരാ എന്തോ.